ഇന്നത്തെ തീർത്ഥാടന തിരുകർമ്മങ്ങൾ. 2025 ഏപ്രിൽ 1 ചൊവ്വ. തീർത്ഥാടന തിരുകർമ്മങ്ങൾ. രാവിലെ 5 മണിക്ക് സങ്കീർത്തന ആലാപനവും പ്രഭാതവന്ദനവും സംഗമവേദിയിൽ. 6 മണിക്ക് ദിവ്യകാരുണ്യ ആശീർവാദവും ദിവ്യബലിയും ആരാധന ചാപ്പലിൽ. മുഖ്യ കാർമ്മികൻ റവറൻ ഫാദർ സുരേഷ് ബാബു, ഇടവക വികാരി, വാഴിച്ചൽ. നേതൃത്വം ലിറ്റിൽ ഫ്ലവർ ദൈവാലയം, വാഴിച്ചൽ. 6:30-ന് ദിവ്യബലി നെറുകയിൽ. മുഖ്യ കാർമ്മികൻ റവറൻ ഫാദർ അനു സി, സഹവികാരി, കട്ടയ്ക്കോട് ഇടവക. നേതൃത്വം സെന്റ് ആന്റണീസ് ഫെറോന ദൈവാലയം, കട്ടയ്ക്കോട്. 7 മണിക്ക് ദിവ്യബലി സംഗമവേദിയിൽ. മുഖ്യ കാർമ്മികൻ റവറൻ ഫാദർ അരുൺ പീജിത്ത്, സഹവികാരി, ആനപ്പാറ ഇടവക. നേതൃത്വം വിശുദ്ധ കുരിശിന്റെ ദൈവാലയം, ആനപ്പാറ. 9 മണിക്ക് ദൈവിക കൃപാസാക്ഷ്യം സംഗമവേദിയിൽ. 9:30-ന് യുവത 2K25 യുവജന സംഗമം സംഗമവേദിയിൽ. വിഷയം യുവജനം ക്രിസ്തുവിലേക്ക്. സ്വാഗതം KCYM Undankode forane president. ആമുഖ സന്ദേശം റവറൻ ഫാദർ ജസ്റ്റിൻ ഫ്രാൻസിസ്, യുവജന ശുശ്രൂഷ, പെരിങ്കടവിള ഫെറോന കോർഡിനേറ്റർ. ഉദ്ഘാടനം റവറൻ ഫാദർ അരുൺകുമാർ SL, യുവജന ശുശ്രൂഷ, ഉണ്ടൻകോട് ഫെറോന കോർഡിനേറ്റർ. മുഖ്യ സന്ദേശം റവറൻ ഫാദർ ജോയ് മത്യാസ്, യുവജന ശുശ്രൂഷ, കാട്ടാക്കട ഫെറോന കോർഡിനേറ്റർ. സന്ദേശം റവറൻ ഫാദർ സാബു ക്രിസ്ത്യൻ, യുവജന ശുശ്രൂഷ, കട്ടയ്ക്കോട് ഫെറോന കോർഡിനേറ്റർ. 10 മണിക്ക് ക്ലാസ്. വിഷയം പുതിയ കാലവും രാസലഹരിയും. നയിക്കുന്നത് ശ്രീ രാജൻ അമ്പൂരി, കേരള ലഹരി നിർമ്മാർജ്ജന സമിതി സംസ്ഥാന പ്രസിഡന്റ്. കൃതജ്ഞത സെക്രട്ടറി, KCYM Undankode forane. 10 മണിക്ക് ദിവ്യകാരുണ്യ അനുഭവ ആരാധന ആരാധന ചാപ്പലിൽ. നേതൃത്വം സെന്റ് ജോർജ് ദേവാലയം, മുള്ളിലവുവിള. 10:30-ന് വിശുദ്ധ കുരിശിന്റെ നൊവേന നെറുകയിൽ. 11:30-ന് ആഘോഷകരമായ ദിവ്യബലി ആരാധന ചാപ്പലിൽ. മുഖ്യ കാർമ്മികൻ റവറൻ ഫാദർ ജിബിൻ ദാസ്, ഇടവക വികാരി, മുള്ളിലവുവിള. നേതൃത്വം സെന്റ് ജോർജ് ദേവാലയം, മുള്ളിലവുവിള. ഉച്ചയ്ക്ക് 1 മണിക്ക് ക്രിസ്തീയ സംഗീതാർച്ചന. അവതരണം സെന്റ് ജോർജ് ബീറ്റ്സ്. നയിക്കുന്നത് റവറൻ ഫാദർ ജിബിൻ ദാസ്.
സമർപ്പണം സെന്റ് ജോർജ് ദേവാലയം, മുള്ളിലവ് വിള. 3 മണിക്ക് പ്രാർത്ഥനാ ശുശ്രൂഷ സംഗമവേദിയിൽ. നയിക്കുന്നത് മൗണ്ട് കാൽവരി CSI church, Kurisumala. സന്ദേശം റവറൻ അഖിൽ AO, സഭാ ശുശ്രൂഷകൻ, മൗണ്ട് കാൽവരി CSI church, Kurisumala. 3 മണിക്ക് കുരിശിന്റെ വഴി നെറുകയിൽ. 3 മണിക്ക് ദിവ്യകാരുണ്യ ആരാധന, ആശീർവാദം, കുമ്പസാരം, കരുണക്കൊന്ത ആരാധന ചാപ്പലിൽ. 4 മണിക്ക് ദിവ്യകാരുണ്യ ആരാധന, ദിവ്യകാരുണ്യ ധ്യാനം സംഗമവേദിയിൽ. 4:30-ന് ആഘോഷമായ പോന്തിഫിക്കൽ ദിവ്യബലി സംഗമവേദിയിൽ. മുഖ്യ കാർമ്മികൻ റൈറ്റ് റവറൻ ഡോക്ടർ സെൽവരാജൻ ദാസൻ, സഹമേത്രാൻ, നെയ്യാറ്റിൻകര രൂപത. നേതൃത്വം സെന്റ് ജോർജ് ദേവാലയം, മുള്ളിലവ് വിള. ഗായക സംഘം സെന്റ് ജോർജ് ബീറ്റ്സ്. വൈകുന്നേരം 4:30-ന് ജപമാല, ലിറ്റിനി, വിശുദ്ധ കുരിശിന്റെ നൊവേന നെറുകയിൽ. 5:30-ന് ദിവ്യബലി തമിഴ് നെറുകയിൽ. മുഖ്യ കാർമ്മികൻ father Kiran Raj DP, director, Logos pastoral centre. നേതൃത്വം പരിശുദ്ധ ത്രിത്വത്തിന്റെ ദേവാലയം, നെടുവാൻവിള. വൈകുന്നേരം 6 മണിക്ക് ദിവ്യകാരുണ്യ ആശീർവാദം സംഗമവേദിയിൽ. 6:30-ന് ദിവ്യകാരുണ്യ ആരാധന, വചനവിചിന്തനം, ദിവ്യകാരുണ്യ പ്രദക്ഷിണം, ആശീർവാദം മരിയൻ കപ്പേള നെറുകയിൽ. 6:30-ന് തെയ്സേ പ്രാർത്ഥന സംഗമവേദിയിൽ. നയിക്കുന്നത് റവറൻ ഫാദർ അരുൺകുമാർ SL, ഇടവക വികാരി, കുരിശുമല. നേതൃത്വം ഡിവൈൻ ബീറ്റ്സ് കുരിശുമല. 7:30-ന് വിൽപ്പാട്ട് സംഗമവേദിയിൽ. അവതരണം മൈത്രി തിയേറ്റേഴ്സ് അമ്മാനിമല. നയിക്കുന്നത് ശ്രീ ആൽവിൻ. സമർപ്പണം ക്രിസ്തുരാജ ദേവാലയം, അമ്മാനിമല. 8:30-ന് ജാഗരണ പ്രാർത്ഥന ആരാധന ചാപ്പലിൽ. നയിക്കുന്നത് കരിസ്മാറ്റിക് കമ്മീഷൻ, നെയ്യാറ്റിൻകര, വ്ളാത്താങ്കര, കാട്ടാക്കട സബ് സോണുകൾ. 8:30-ന് ക്രിസ്തീയ സംഗീതാർച്ചന. അവതരണം നിസരി മ്യൂസിക് ആൻഡ് ഡാൻസ് അക്കാദമി, പാറശാല. നയിക്കുന്നത് ശ്രീ വിൻസെന്റ് വിനോദ്. സമർപ്പണം ശ്രീ തങ്കമണി.